ഹല്ലേലൂയ. എല്ലാവർക്കും സുഖല്ലേ? അപ്പോ ഈ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അമ്പത്തൊമ്പതാമത്തെ വാക്യമാണ് ഞാൻ വാക്യം ഉദ്ദേശിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഇന്നത്തേത് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ. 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 നമുക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം, ഞാനാണ് വഴി സത്യം ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്ക എടുക്കുന്നില്ല. ഇരിക്കാം. അപ്പോൾ ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മാർക്കോസിന്റെ സുവിശേഷത്തില് പ്രധാന പുരോഹിതൻ ഈശോയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ മിശിഹ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഈശോ പറയുന്നുണ്ട് ഞാനാണ് എന്ന് എന്ന് പറയുന്നുണ്ട്. അത് അപ്പൊ അത് നമുക്ക് മനസ്സിലാവേണ്ടത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, യഹൂദന്മാർക്ക് കൃത്യമായിട്ട് അറിയാം മിശിഹ വരുമെന്ന് കൃത്യമായിട്ട് അറിയാം, വിശ്വാസമുണ്ട് അവർക്ക്. ഏശയ്യായുടെ പുസ്തകത്തിലും അതുപോലെ തന്നെ സക്കറിയയുടെ പുസ്തകത്തിലും അതുപോലെ തന്നെ എസക്കേൽ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട് മിശിഹ എന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ പുത്രനായ മിശിഹ മനുഷ്യനെ അവതരിക്കുമെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്, ഇത് ഈ മിശിഹ ആണോ നീ എന്ന് ചോദിച്ചത്. അപ്പോൾ അത് അവർ കേട്ടപ്പോ എന്തുകൊണ്ടാണ് എതിർത്തത്? ഈശോയെ വധിക്കാൻ അവർ പറയാനുള്ള കാരണം എന്താണ്? അവർക്ക് എന്തായാലും അറിയാം മിശിഹ വരുന്നുള്ളത്. പക്ഷെ അവർ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. ഈ ഈശോയാണ് മിശിഹ എന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് അവർ വിശ്വസിച്ചില്ല? എന്തുകൊണ്ടായിരിക്കാം? അപ്പോ രണ്ട് കാരണങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് ആ ഒരു വചനം ഇത് പറയുന്നത്. ഒന്നാമത്തത്, മിശിഹ വരുന്നത് എവിടെന്നാന്ന് നമുക്കറിയില്ല എന്നാ അവർ പറയുന്നത്. മിശിഹ വരുന്നത് എവിടെന്നാന്ന് അറിയില്ല, പക്ഷെ ഈശോ എവിടെന്നാ വരുന്നതെന്ന് അവർക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. ഗലീലക്കാരനാണെന്നുള്ള ഐഡിയ ആണ് അവർക്കുള്ളത്. പിന്നെ ഈശോ ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവനാണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഈ രണ്ട് അവൻ ജനിക്കുന്നത് ബത്ലഹേമിലായിരിക്കുമെന്ന് മിശിഹായുടെ ഇതിൽ പറയുന്നുണ്ട്, പ്രവചനത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം യേശുവിൽ പൂർത്തിയായിട്ടുണ്ട്. അവരത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല. അവർക്ക് തിടുക്കം കൂട്ടിയിട്ടാണ് ഈശോ അല്ലാന്ന് ഈ രണ്ട് കാരണം കൊണ്ട് അവർ പറഞ്ഞത്. അതായത് ഈശോയെ നീതിയോട് കൂടി വിധിക്കാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ അവർ ഈശോയെ മിശിഹ അല്ല, നീ ദൈവദൂഷണം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോയെ വധിക്കാൻ കാരണം. അല്ലാതെ ദൈവം മിശിഹായിട്ട് വരും എന്ന് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടുമല്ല, മിശിഹായ ദൈവം മനുഷ്യനെ അവതരിക്കും എന്നുള്ള വിശ്വാസം ഇല്ലാത്തത് കൊണ്ടുമല്ല. അവർ വിശ്വ അവരുടെ അവിശ്വാസം എന്ന് പറയുന്നത് ഈശോയുടെ കൃത്യമായിട്ടുള്ള വഴി, ഈശോ എവിടെന്നാ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അതായത് പിതാവ് ആരാണ്, അതായത് മനുഷ്യൻ അല്ല പിതാവ്, മനുഷ്യനായിരിക്കില്ല പിതാവ്, കന്യകയാണ് ഗർഭം ധരിച്ച് മിശിഹായെ ജനിപ്പിക്കുക. അപ്പൊ പിതാവ് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ അത് ജനിക്കുന്ന സ്ഥലം ജെറുസലേമിലുമാണ്. പക്ഷെ ഈശോ അന്ന് താമസിക്കുന്നത് എവിടുന്നാണ്? നമ്മുടെ ഈ നസറത്തിലെ ഗലീലയിലെ നസറത്തിലാണ് അവര് ഈശോ ജീവിച്ചിരുന്നത്. അവസ പിതാവാണ് അവന്റെ അപ്പൻ, മരപ്പണിക്കാരനാണ് അപ്പൻ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്, അവർ അറിഞ്ഞിരുന്നത്. പക്ഷെ ഈശോ എന്തുകൊണ്ടാണ് മിസ് മിശിഹ അവർ വിശ്വസിക്കാനുള്ള കാരണം ഈ രണ്ട് കാരണമാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് അറിയാം, ഈശോ ജനിച്ച ബത്ലഹേമിലാണ്. ഈശോയ്ക്ക് ഒരേ ഒരു അപ്പനേ ഉള്ളൂ. പുരു പിതാവായിട്ടുള്ള ദൈവമാണ് അത് ഈശോയുടെ അപ്പൻ. അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ നമുക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രാൻസിസ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. മുന്നേ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈശോയുടെ ഈ കുരിശു മരണത്തിന് സമയത്ത് ആ ആ ഒരു ബ്ലഡ് ഒഴുകിയിട്ട് ഈ സാക്ഷ്യപേടകത്തിനുള്ളിലേക്ക് വന്ന് ആ ബ്ലഡ് നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇരുപത്തിനാല് ക്രോമസോമേ ഉള്ളൂ. ആ ഇരുപത്തിനാല് ക്രോമസോമുള്ള മനുഷ്യൻ്റെ രക്തം ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ അപ്പൻ്റെ ക്രോമസോം ഇരുപത്തി ഇരുപത്തിമൂന്നും അമ്മയുടെ ക്രോമസോം ഇരുപത്തിമൂന്നും കൂടി നാൽപ്പത്തി ആറ് ക്രോമസോം പിടിച്ചാണ് നമ്മുടെ ബ്ലഡ് ഉണ്ടാവുക. പക്ഷെ ആ ബ്ലഡിൽ ഇരുപത്തിനാല് ക്രോമസോമേ ഉള്ളൂ, വൈ ക്രോമസോം മാത്രമാണ് ഉള്ളത്. അതായത് മനുഷ്യന് ആണാക്കുന്നത് വൈ ക്രോമസോമാണ്. ആ വൈ ക്രോമസോം മാത്രമാണ് ആ ബ്ലഡിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ട്വന്റി ഫോർ ക്രോമസോം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് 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 നമ്മൾ കുർബാനയിലെ ആ അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. ഈ അപ്പം ബ്ലഡായി മാംസമായി മാറുന്നുണ്ട്. ഈ മാറുന്നതിൽ അതിൻ്റെ ക്രോമസോം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ക്രോമസോം തന്നെയുള്ളൂ. അതിൽ എ ബി എ ബി ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള ബ്ലഡാണ് ഉള്ളത്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഈ ബ്ലഡ് ഗ്രൂപ്പും ഇരുപത്തിനാല് ക്രോമസോമാണ് എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ക്രോമസോം ഇരുപത്തിനാല് ക്രോമസോം മാത്രമുള്ള മനുഷ്യന്റെ ബ്ലഡ് ഒരിക്കലും ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
മനസ്സിലാവുന്നത്. അപ്പൊ ഇത് ദൈവത്തിന്റെ ദൈവമായിട്ടുള്ള ഈ ദൈവം തന്നെയാണ് മനുഷ്യനെ അവതരിച്ചു എന്നാൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് അതിന് സയന്റിഫിക് ആയിട്ടുള്ള പ്രൂഫ്. പിന്നെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്രൂഫ് എന്ന് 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 പറയുന്നത് ഈ ജോസഫീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ചരിത്രകാരന്മാരുണ്ട് ചരിത്രകാരനുണ്ട്. അതായത് യഹൂദന്മാരുടെ ചരിത്രം എഴുതി വെച്ചിട്ടുള്ള ആളാണത്. ആള് ഈശോ മരിച്ചിട്ട് നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് ജനിച്ചത്. പക്ഷെ ആ സമയത്ത് ഈശോയെ കുറിച്ചൊക്കെ ആൾ എഴുതിയിട്ടുണ്ട്. ആളെ പുസ്തകത്തില് ചാപ്റ്റർ മൂന്ന് ഈ പറഞ്ഞ Antiquities of Jews Antiquities of Jews അതായത് ജൂതന്മാരുടെ ചരിത്രം എന്ന പുസ്തകം ആള് ആള് ജീവിച്ചിരുന്നത് ഏഴ് മുപ്പത്തി ഏഴ് തൊട്ട് ഏഴ് നൂറ് വരെയാണ്, അറുപത് ഏഴ് അറുപത്തഞ്ച് വയസ്സൊക്കെ ജീവിച്ചിട്ടുള്ളൂ. അതിൽ ആന്റിക്വിറ്റീസ് ഓഫ് ജ്യൂസ് എന്ന പുസ്തകത്തില് മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഈശോ ഒരു ജ്ഞാനിയാണ്, അവന് മനുഷ്യൻ എന്ന് വിളിക്കുന്നത് നിയമാനുസൃതമാണെങ്കിൽ വിളിക്കാം. അന്നത്തെ കാലത്ത് അന്ന് ജൂതനായിട്ടുള്ള ഒരാള് വിശ്വസിച്ചിരുന്നത് അങ്ങേര് മനുഷ്യനെക്കാട്ടും മുകളിൽ ഉള്ള ഒരാളാണെന്ന് ആള് വിശ്വസിച്ചത്. പക്ഷെ മിശിഹായാണെന്ന് ക്രിസ്ത്യാനികളെ വിശ്വസിക്കുന്നു എന്ന് ആൾ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഈ ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഈശോ മരിച്ച് മൂന്നാം ദിവസത്തിന് ശേഷം ഈ എല്ലാവർക്കും പ്രത്യക്ഷ പല പല ആളുകൾക്കും പ്രത്യക്ഷപ്പെട്ടു എന്ന് ഇങ്ങനെ പുസ്തകം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഹിസ്റ്ററിക്കൽ ഒരു എവിഡൻസ് ആണ്, അതർ ദാൻ ബൈബിൾ. പക്ഷെ ഇത് ഇതുകൊണ്ടല്ല നമ്മൾ ഇത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഇൻസിഡന്റ് ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. അല്ലാണ്ട് ബൈബിളിന്റെ ക്രെഡിബിലിറ്റി നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ക്രെഡിബിലിറ്റിയാണ് ബൈബിളിനുള്ളത്. അപ്പൊ ഒരു ആയിരം വർഷം ആയിരത്തി നാനൂറ് വർഷം മുന്നേ ജീവിച്ചിട്ടുള്ള ആളുകളെ പോലും ഇന്ന ഇന്നത്തെ കാലത്തുള്ള ചരിത്രങ്ങൾ കിട്ടുന്നില്ല. കുറഞ്ഞൊരു അഞ്ഞൂറ് കൊല്ലം മുന്നത്തിലും കിട്ടാൻ നമുക്ക് വഴിയില്ല. എൻ്റെ നാല് തലമുറ മുന്നിലുള്ള ആൾക്കാർ പോലും എനിക്കറിയില്ല. നിങ്ങൾക്കറിയോ? ഒരാൾക്കറിയില്ല. അപ്പൊ അന്നത്തെ കാലത്ത് ഈ ബൈബിൾ ഇത് ഇവിടെ വരെ എത്തിയിട്ടുള്ളത് ദൈവത്തിന്റെ കരുതൽ കൊണ്ട് മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഈ ബൈബിൾ എഴുതി തുടങ്ങി മൂവായിരത്തി അഞ്ഞൂറ് വർഷത്ത് തൊട്ട് എഴുതി തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ട് അവസാനിച്ചു. ഇത് അവസാനിച്ച് രണ്ടായിരം വർഷമായി ഈ ബൈബിൾ എഴുതി കഴിഞ്ഞിട്ട്. അപ്പോ ഇതിന്റെ ഈ പറഞ്ഞ ബൈബിളില് പഴയ നിയമവും പുതിയ നിയമവും കൂടി ഇരുപത്തയ്യായിരം കോപ്പീസ് നമുക്കുണ്ട് മാനുസ്ക്രിപ്റ്റ്സ്. ഈ മാനുസ്ക്രിപ്റ്റ്സ് വെച്ചിട്ടാണ് ഒരു ഒരു പുസ്തകത്തിന്റെ ക്രെഡിബിലിറ്റി നമ്മൾ മനസ്സിലാക്കുക, ആ പുസ്തകം ക്രെഡിബിൾ ആണോ എന്നുള്ളത്. മറ്റുള്ള ആളുകളുടെ ചരിത്രകാരന്മാരുടെ ചരിത്ര പുരുഷന്മാരുടെ ചരിത്ര ഇൻസിഡൻസുകളെ എഴുതി വെച്ച പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ആ ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞ് അഞ്ഞൂറ് അറുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് അതിനെക്കുറിച്ച് എഴുതുന്നത്. ജൂലിയസ് സീസറിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത് അറുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ആളെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. ആളെ സമയത്തൊന്നും എഴുതി എഴുതിയിട്ടില്ല. ഏറ്റവും കുറഞ്ഞിട്ടുള്ള ദൈർഘ്യം കുറഞ്ഞിട്ടുള്ള ഒരു ചരിത്ര പുസ്തകം എന്ന് പറഞ്ഞാൽ അറുന്നൂറ് കൊല്ലമാണ്. അതിന് താഴത്തേക്ക് വേറെ ആരുടെ ഇല്ല. പക്ഷെ ഈശോ ജനിച്ച് മരിച്ചു കഴിഞ്ഞ് പത്ത് കൊല്ലത്തിനുള്ളിൽ മാർക്കോസ് പുസ്തകം എഴുതി. ആ മാർക്കോസ് പുസ്തകം ഇന്നും നമുക്കുണ്ട് ഇവിടെ.
മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ ആ മാർക്കോസിന്റെ മാനുസ്ക്രിപ്റ്റ് ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഈ മാനുസ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ഇതൊരു ചരിത്രപരമായിട്ടുള്ള പുസ്തകം തന്നെയാണ്. മനുഷ്യനെ ചരിത്രത്തിലൂടെ ദൈവം എങ്ങനെ രക്ഷിച്ചു എന്നുള്ളതാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവം പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതില് ചോദിക്കും, ഇത് ബൈബിൾ മാത്രമുള്ള വിശ്വാസമല്ലേ, ഇത് വിശ്വാസികൾ മാത്രമുള്ള വിശ്വാസമല്ലേ എന്ന് എല്ലാവരും ചോദിക്കും. അങ്ങനെയല്ല, ഇത് കൃത്യമായിട്ട് ചരിത്രം അറിയാവുന്ന ഒരാൾക്ക്, ചരിത്രത്തെക്കുറിച്ച് ക്രെഡിബിളായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾ ഒരിക്കലും ഇതിന്റെ സത്യാവസ്ഥ എതിർക്കാൻ പറ്റില്ല. അല്ലാത്ത ആളുകൾക്ക് മാത്രമേ ഇതിനെ എതിർക്കാൻ തോന്നുള്ളൂ. അതായത് ഡംബ് ഓൺ പർപ്പസ് എന്നൊരു ഒരു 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 വിളിയുണ്ട് ഈ പുസ്തകത്തില്, ബൈബിളില്. ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ ഡംബ് ഓൺ പർപ്പസ് പെട്ട ആളുകളാണ്. അതായത് അവർ തന്നെത്താൻ വിഡ്ഢിയാക്കുന്നു ഒരു ഒരു പർപ്പസിന് വേണ്ടി. അവരുടെ പാപങ്ങളെ കുറിച്ച് അവൾക്ക് അവർക്ക് വ്യക്തമായിട്ടുള്ള അറിവുണ്ട്. ആ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവർക്ക് തയ്യാറല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഡംബ് ഓൺ പർപ്പസ് എന്നൊരു കാറ്റഗറിയിൽ അവരായി പോകുന്നത്. മനസ്സിലാണ്? അതല്ലാതെ കൃത്യമായിട്ടുള്ള ബുദ്ധിയോ അല്ലെങ്കിൽ അവർക്കുള്ള അറിവ് കുറവൊന്നല്ല. കൃത്യമായിട്ട് അവരുടെ പാപത്തെക്കുറിച്ച് അവരിന്ന് പിന്തിരിയാൻ അവർക്ക് തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിരീശ്വരവാദത്തിന് ആ ആളുകൾക്ക് കൊണ്ടു നടക്കുന്നത്. ഞാൻ ഇന്ന് ഞാൻ പതിനാല് വർഷം ഞാൻ നിരീശ്വരവാദിയായിരുന്നു. ഞാൻ പതിനാല് വർഷം നിരീശ്വരവാദിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. എനിക്കറിയാം എന്താന്നുള്ള എന്താ അത് എനിക്കറിയാത്തതുകൊണ്ടാണ്. അത് ഒന്ന് രണ്ട് വർഷം എന്നല്ല, നീണ്ട പതിനാല് വർഷം ഞാൻ നിരീശ്വരവാദി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ചില്ലറ കാലയളവല്ല, ഒന്ന് രണ്ട് വർഷം എന്നല്ല, എൻ്റെ പതിനാല് വർഷം ഞാൻ നശിപ്പിച്ചത് ഈ ഒരു പൊട്ടത്തരം പത്തിന് വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് പറയാ ആധികാരികമായി പറയാനായിട്ട് എനിക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള ഓരോ വാക്കുകളും കൃത്യമാണ്. ഇരുപത്തയ്യായിരം മാനുസ്ക്രിപ്റ്റ്സിൽ ഒരു മാനുസ്ക്രിപ്റ്റ് പോലും ഒരു ഇൻസിഡന്റ് വേറെ ഇൻസിഡന്റ് എഴുതിയിട്ടില്ല. മനസ്സിലായോ? പക്ഷെ ഒരാള് ഒരു ഒരു ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരാൾ എഴുതി, ഒരു സ്ഥലത്ത് എഴുതി, അപ്പുറ സ്ഥലത്ത് അയാൾ കഴിച്ച് പുട്ടാണെന്ന് എഴുതി. എന്ത് എന്ത് കോൺട്രഡിക്ഷൻ അതിലുള്ളത്? എന്ത് വിപരീതമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്? ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടും ഒന്ന് തന്നെയാണ്. ഒരാൾ ഭക്ഷണം കഴിച്ചു, അയാൾ പറഞ്ഞു അയാൾ പുട്ട് കഴിച്ചു, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഒരു സ്ഥലത്ത് പറയുന്നു ഒരാള് കണ്ടു എന്ന് പറയുന്നു. ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോ ഒരാളെ കണ്ടു. മറ്റേ സുവിശേഷം കണ്ടു, അവിടെ രണ്ട് ദൂതന്മാരുണ്ടായിരുന്നു പറയുന്നു. അയാൾ ഒരാളെ കണ്ടിട്ടുള്ളൂ, മറ്റുള്ള രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടുപേരും എന്ന് പറഞ്ഞത്. അത് കോൺട്രഡിക്ഷൻ അല്ലല്ലോ. അയാൾ കണ്ടത് അയാൾ എഴുതി. അതുകൊണ്ടാണ് നാല് സുവിശേഷന്മാരുണ്ടായിട്ടുള്ളത്. അതായത് ഇത് മ്യൂച്വലി എന്താ പറയാ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ സാറ്റിസ്ഫൈ ചെയ്യും, ഇതിന്റെ ഈ ഓരോ ക്ലെയിമും.
ഓരോ ക്ലെയിം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ മ്യൂച്വലി ഇത് ചെയ്യും, ഇൻക്ലൂസ് ചെയ്യും, സാറ്റിസ്ഫൈ ചെയ്യും. അതുകൊണ്ടാണ് ഈ പറയുന്ന നാല് സുവിശേഷം തന്നെ ദൈവം ഇതിന് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം നീ പറഞ്ഞിട്ടുള്ള ഈ തോമസിന്റെ സുവിശേഷം, ഇൻസ്പെൻസി ഗോസ്പൽ, മറ്റേ ഗോസ്പൽ എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എ ഡി ഇരുന്നൂറിലാണ് ഇൻഫൻസി ഗോസ്പൽ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് പറയുന്നത്, ചരിത്രം പറയുന്നത്. പക്ഷെ അത് എ ഡി ഇരുന്നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോമസ് ലേ മരിച്ചത് എത്ര കൊല്ലായി? എ ഡി അമ്പത്തിരണ്ടിൽ വന്ന് പത്ത് മുപ്പത് കൊല്ലം ജീവിച്ചിട്ടുള്ള ഇവിടെ ഈ കേരളത്തില്. അത് ജീവിച്ച് ആള് അപ്പൊ തന്നെ മരിച്ചു. എന്നാ നാളെ മരിച്ചിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങനത്തെ പുസ്തകം എഴുതുന്നത്. അപ്പൊ എങ്ങനെ അതിനെ വിശ്വസിക്കാൻ പറ്റാം? അത് ഇൻഫൻസി ഗോസ്പലാണ്, അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഗോസ്പലാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ തള്ളികളെ. അതുപോലെ മഗ്ദലന മറിയത്തിന്റെ ഗോസ്പല്, ഇതൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ടൈമിലാണ് എഴുതപ്പെട്ടത്. എഴുതിയിട്ടുള്ളത് ഈ ഗോസ്പലിന് വിരുദ്ധമാണ്. നാല് ഗോസ്പലുകൾ എഴുതിയിട്ടുള്ളത് ക്രെഡിബിൾ ആയിട്ടുള്ള ആളുകളാണ്. മാർക്കോസ് എന്ന് പറഞ്ഞ ആള് പത്രോസിന്റെ ട്രാൻസ്ലേഷന് പെട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് മാർക്കോസ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറ്റിയിട്ടുള്ളത്. ചില കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാളും കൂടുതൽ ഡീറ്റെയിലിങ് മാർക്കോസിലുണ്ട്. എന്താ പത്രോസിന്റെ ശിഷ്യനായിരുന്നു മാർക്കോസ്. ആദ്യത്തെ സുവിശേഷം ഇത് മാർക്കോസാണ്. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും അതിന് ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ക്രെഡിബിലിറ്റി അന്വേഷിച്ച് പോയി സത്യം മനസ്സിലാക്കണം. അതല്ലാതെ ഈ സയൻസ് പറയുന്ന ജാർഗൺസും പറഞ്ഞിട്ട് അതാണ് വിശ്വസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു അതൊക്കെ ഒരു മണ്ടത്തരാണ്. സയൻസിന് ലിമിറ്റേഷൻ ഉണ്ട്. എന്താണ് മരണം, എന്താണ് ജനനം പറയാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ പറഞ്ഞ ആൾക്കാർ സയൻസ് കഷ്ടപ്പെട്ട് നടക്കുന്നത്, തലവെച്ച് നടക്കുന്നത്. ഇന്ന് വരെ ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് മരണം, എന്താണ് എന്താണ് ജനനം എന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റിയിട്ടില്ല. സത്യമാണ്, അത് പറ്റൂല. അത് അങ്ങനെ ആളുകളാണ് തലയിൽ സയൻസ് വെച്ച് വെച്ച് നടക്കുന്നത്. അങ്ങനെ ഈ സയൻസ് ഡെവലപ്പ് ചെയ്ത ആരാണ്? കത്തോലിക് കത്തോലിക്കരാണ് ഡെവലപ്പ് ചെയ്തത്. ഈ ഈ ബൈബിളിലെ തിയോളജി വെച്ചിട്ടാണ് സയൻസ് ഡെവലപ്പ് ആക്കിയത്. ഈ സയൻസ് ഡെവലപ്പ് ആക്കിയത് മൂന്ന് തിയോളജിക്കൽ ആ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടാണ് സയൻസ് ഡെവലപ്പ് ആക്കിയത്. ഇന്നും അതിനെ ഫോളോ ചെയ്യുന്നത്. വേറെ ഒരു സ്റ്റേറ്റ്മെന്റ് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഈ മൂന്ന് കാറ്റഗറി വെച്ചിട്ടാണ് സയൻസ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കാണണം, ആ കാര്യം റിപ്പീറ്റ് ചെയ്യാൻ പറ്റണം, ഒബ്സർവ് ചെയ്യാൻ പറ്റണം, ഇത് മാത്രമാണ് സയൻസ്. അല്ലാതെ കെട്ടുകഥകളൊക്കെ പറയുന്നത് സയൻസ് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മില്യൺസ് ഓഫ് ഇയേഴ്സ് മുന്നേ ആര് ഇവിടെ ജീവിച്ചെന്ന് മില്യൺസ് ഓഫ് ഇയേഴ്സ് പറയാനായിട്ട് ആരാ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്? അയ്യായിരം ആറായിരം വർഷം മുന്നത്തെ കാര്യങ്ങൾ പോലും റെക്കോർഡ് ചെയ്തിട്ടില്ല. പിന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതാരൊക്കെ ഇത് വിശ്വസിച്ചാണ് എനിക്കറിയില്ല. ഒരു തരത്തിൽ ലോജിക്കലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നതും. അത് കേട്ടിട്ട് കുറെ മണ്ടന്മാർ അതിന് പിന്നാലെ കിടന്ന് നടക്കുന്നത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഡംബ് ഓൺ പർപ്പസ് ആണ്. അതായത് അവര് അവരെ തന്നെ തന്നെ വിഡ്ഢിയാക്കാണ്. എന്ത് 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 കാരണം? അവരുടെ പാപങ്ങളിൽ നിന്ന് അവർക്ക് പിന്തിരിയാൻ അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ അതിനുള്ള ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ഈ ലോകത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഈ പ്രശ്നങ്ങളാണ് സുനാമി ഉണ്ടാവുന്നത്, കൊറോണ ഉണ്ടാവുന്നു, ഇതൊക്കെ പറഞ്ഞത് ഇതിന് കാരണം നമ്മുടെ പാപം തന്നെയാണ്. ഈ നമ്മ നമ്മുടെ പാപം നിമിത്തമാണ് ഭൂമി കയോട്ടിക്കായി മാറിയത്. മനസ്സിലായി? കയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അപകടങ്ങൾ എപ്പോഴാണെങ്കിലും ഉണ്ടാവും. അതിന് കാരണക്കാരൻ ദൈവമല്ല, നമ്മുടെ പാപം നിമിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ ചില ആളുകൾ അവർ നേരിട്ട് തന്നെ അതിന് കാരണമാവുന്നുണ്ട്. ഈ കൊറോണയ്ക്ക് ചിലപ്പോൾ ചില ആളുകളുടെ ടെസ്റ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ലാബിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള സാധനമായിരിക്കും, ഈ എന്താ ബയോവാറിനെ പോലത്തെ ഇതിൽ വന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതൊന്നും നമുക്ക് വിശ്വ നമുക്ക് ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന ഡംബ് ഓൺ പർപ്പസിലെ ആൾക്കാരെ പറയുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നാശമാണ്. ഒരു സയൻസിന് പോലും ഒരാളെ രക്ഷിക്കാൻ പറ്റില്ല. മുപ്പത് ശതമാനം കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ സയൻസ് പറയുന്നത്. അപ്പോ പിന്നെ ഒരു ഒരു കാര്യം കൂടി ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇപ്പോ ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ ജോസഫീസിന്റെ പുസ്തകത്തിൽ നമ്മൾ പറഞ്ഞു കേട്ടു, ഈശോ ഉയർത്തെഴുന്നേൽക്കുന്ന ബൈബിളിന് പുറത്തുള്ള ഒരു കാര്യം നമ്മൾ വായിച്ചു കേട്ടു. പിന്നെ ജൂതന്മാർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ ഈ ഈശോ അതായത് മിശിഹ വരുമെന്നും മിശിഹ ഈ അവരെ അവരെ ഭരിക്കാനായിട്ട് വരുമെന്നും ഈ പറഞ്ഞ വിജാതീയരെ ഈശോയെ കൊല്ലുമെന്നൊക്കെ ഈ പഴയ നിയമങ്ങളിലെ എസക്കേലിന്റെയും എസയ്യയുടെയും സക്കറിയയുടെ പുസ്തകത്തിലൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് അത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ കുശുമ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈശോയെ വിശ്വസിച്ചു. ഈശോയെ വിശ്വസിച്ചപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റണില്ല, അവരുടെ ഫെയിം ഫെയിം പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഈശോ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തു. നിങ്ങളുടെ കാപട്യം കളഞ്ഞ് മര്യാദയ്ക്ക് നടക്കാനാണ് പറഞ്ഞത്, വെള്ളയടിച്ച് കുഴിമാടങ്ങളാവാതെ മര്യാദയ്ക്ക് നടക്കാൻ പറഞ്ഞത്. പിന്നെ പിന്നെ ആ പിന്നെ ഇന്ന് ഇന്ന് ഓശാന നമ്മൾ ആഘോഷിക്കുകയാണ്. അതിലിപ്പോൾ ചെറിയൊരു കാര്യം ഞാൻ കേട്ടത് ഇപ്പോൾ പറയാം, എല്ലാവർക്കും അറിയുന്നത് എനിക്കറിയില്ല. ഈ കോഴിക്കോടെന്ന് പറഞ്ഞ സംഗതി കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ഈസ്റ്റേൺ ചർച്ചിലാണ് അത് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചിട്ടുള്ളത്. ഈസ്റ്റേൺ പറ്റുള്ള ചർച്ചിലാണ് അത് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചിട്ടുള്ളത്. അതിന് കാരണം നാൽപ്പത് ദിവസം ഈശോ മരുഭൂമിയിൽ മരുഭൂമിയിൽ ഉപവാസം എടുത്ത് തിരിച്ചു വന്നിട്ട് നാൽപ്പത്തൊന്നാം ദിവസം ഭക്ഷണം കഴിച്ചതിന് ആ ഭക്ഷണം കഴിച്ചതിന് ഓർമ്മയ്ക്കായിട്ട് കോഴിക്കോട്ടെ ഒക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ തൈലാഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ കലത്തിൽ തൈലം എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ സിംബലൈസേഷനായിട്ട് കോഴിക്കോട്ടെ ഉണ്ടാക്കി കഴിച്ച ആഘോഷിക്കും, അതിനെ ആചരിക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് ഈ പറഞ്ഞ ഈ നോയമ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വളരെ വലിയൊരു പരിഹാരകർമ്മമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും ഈ കോഴിക്കോട്ട അത് ഉപയോഗിക്കുന്നുണ്ട്. കോഴിക്കോട്ടെന്ന് പറഞ്ഞാൽ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കോട്ടെന്നൊക്കെയാണ് ആ അർത്ഥം മലയാളത്തിൽ പഴയ കാലത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ആ കോഴിക്കോട്ട എന്നുള്ള രീതിക്ക് അത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. കുറച്ച് സമയത്ത് നമ്മൾ തീർത്തു. അപ്പോൾ ഓക്കെ, ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ എന്താ പറയുക, ഈശോയുടെ നാമം ധരിച്ച് നാമം വഹിച്ച് നമുക്ക് നടക്കാം. എല്ലാവരും മുന്നിലൂടെയും വിശുദ്ധരായി നമുക്ക് ജീവിക്കാം. മാ മാതാവിൻ്റെ സംരക്ഷണവും മാ മാതാവിൻ്റെ ഗൈഡൻസും പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മളെല്ലാ കാര്യത്തിനും നമ്മൾ ചോദിക്കും വേണം. അങ്ങനെ ചോദിച്ച് നമ്മൾ വിശുദ്ധരായി നടക്കണം. അത് നമുക്കിനി ചെയ്യാറുള്ളൂ, അത് മാത്രമേ ചെയ്യാനുള്ളൂ. നമ്മുടെ കുരിശ് നമ്മുടെ ഈശോയുടെ പ്രതിനിധികളാണ്. അതായത് ഈശോയെ ധരിച്ച്, അതായത് ഈശോയാണ് എൻ്റെ ദൈവം എന്ന് പറയാനായിട്ട് ആരും മടി കാണിക്കരുത്. ഈശോ നമ്മുടെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് എല്ലാത്തിനും ദൈവമാണെന്ന് പറയാൻ മടി കാണിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.
എല്ലാവരും എല്ലാവരും പ്രാർത്ഥന ആവശ്യങ്ങളും നന്ദിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് നേരത്തെ പോകണം കേട്ടാ.